പുണ്യമായ ബറാഅത്ത് രാവ് നമ്മളിലേക്ക് ഇതാ കടന്നു വരികയാണ്. പലരും ഇപ്പോഴും ഒരു അങ്കലാപ്പിലാണ്, ഉസ്താദെ എന്നാണ് ഈ ബറാഅത്ത് രാവ്? പല ആളുകളും പറയുന്നു ഈ വരുന്ന വെള്ളിയാഴ്ച പകൽ അന്നാണ് നോമ്പ് പിടിക്കേണ്ടത്, അല്ല ശനിയാഴ്ചയാണ് പിടിക്കേണ്ടത്, അല്ല വ്യാഴാഴ്ചയാണ് പിടിക്കേണ്ടത്. ഏത് ദിവസമാണ് ബറാഅത്ത് രാവ്, ഏത് ദിവസമാണ് ബറാഅത്തിൻ്റെ പകൽ, എന്നാണ് ഞങ്ങൾ ശഅബാൻ പതിനഞ്ചിൻ്റെ നോമ്പ് പിടിക്കേണ്ടത്, എന്നാണ് ആ ശഅബാൻ പതിനഞ്ചിൻ്റെ നോമ്പിൻ്റെ നിയ്യത്ത് വെക്കേണ്ടത്, എങ്ങനെയാണ് ശഅബാൻ പതിനഞ്ചിൻ്റെ നോമ്പിൻ്റെ നിയ്യത്ത് വെക്കേണ്ടത്, അതുപോലെ തന്നെ ആ ദിവസങ്ങളിലും രാവുകളിലും എന്തൊക്കെ പറയണം, എന്തൊക്കെ ചൊല്ലണം, എന്തൊക്കെ ഞങ്ങൾ നിത്യമാക്കണം, എന്തൊക്കെ ഞങ്ങൾ ഒരുക്കി വെക്കണം. പലർക്കും ഇപ്പോഴേ പല സംശയങ്ങളാണ്, പല എന്താ പറയുക വിഷമങ്ങളാണ്. ഞങ്ങളൊന്നും ഒരുക്കി വെച്ചിട്ടില്ലല്ലോ, എന്തൊക്കെ ചെയ്യണമെന്ന് അറിയില്ലല്ലോ. ഒരു വിഷമവും വേണ്ട, ഒരു അങ്കലാപ്പും വേണ്ട. ഇന്നത്തെ വീഡിയോ നിങ്ങൾ കണ്ടു നോക്ക് ഇൻഷാ അള്ളാ. പുണ്യമായ ബറാഅത്ത് രാവ് എന്നാണ്, ശഅബാൻ പതിനഞ്ചിൻ്റെ നോമ്പ് എന്നാണ്, അതിലെന്തൊക്കെയാണ് ചെയ്യേണ്ടത്, അതിലെന്തൊക്കെയാണ് പറയേണ്ടത്, വിശദമായി എ ടു സെഡ് കാര്യം നമ്മളിതാ ഇന്നത്തെ ക്ലാസ്സിൽ പറയുന്നുണ്ട്. നമുക്ക് സമയം കളയാനില്ല, നേരെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് വരുന്ന ദിവസങ്ങൾ, മാസങ്ങൾ, രാവുകൾ എല്ലാം ഉപയോഗപ്പെടുത്തുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തട്ടെ ഇൻഷാ അള്ളാഹ്. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. ഏറ്റവും സ്നേഹ ബഹുമാനം നിറഞ്ഞ സത്യവിശ്വാസികളെ, ഉമ്മമാരെ, ഉപ്പമാരെ, പരിപാവനമായ ശഅബാൻ മാസത്തിൻ്റെ പുണ്യമായ ബറാഅത്ത് രാവ് നമ്മളിലേക്ക് ഇതാ കടന്നു വരാൻ ഏതാനും ദിവസങ്ങൾ കൂടി മാത്രമാണ് ബാക്കിയുള്ളത്. ബറാഅത്ത് രാവ് അല്ലേ, അതായത് ഒരു മനുഷ്യൻ്റെ ജീവിതത്തിലെ ഇനിയുള്ള കാര്യങ്ങൾ അള്ളാഹു തീരുമാനിച്ചുറപ്പിക്കുന്ന, അള്ളാഹു തആല ഒരു പുതുക്കം ചെയ്യുന്ന, അള്ളാഹുവിൻ്റെ തീരുമാനങ്ങൾ പണ്ടേ ഉള്ളതാണ്. ആ തീരുമാനങ്ങൾ അള്ളാഹു തആല ഒന്ന് പുതുക്കുന്ന, ഒന്ന് റീഫ്രഷ് ചെയ്യുന്ന ഒരു രാവാണ് നമ്മളിലേക്ക് കടന്നു വരാനുള്ള പരിശുദ്ധമായ ബറാഅത്ത് രാവ്. ഇനി ആദ്യം പറയട്ടെ, എന്നാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ബറാഅത്ത് രാവ്, എന്നാണ് ബറാഅത്തിൻ്റെ സുന്ദരമായ നോമ്പ്, ശഅബാൻ പതിനഞ്ചിൻ്റെ സുന്ദരമായ നോമ്പ് നമ്മൾ പിടിക്കേണ്ടത്? വെള്ളിയാഴ്ച ശഅബാൻ പതിനാല്. ആ പതിനാല് വെള്ളിയാഴ്ച മഗ്‌രിബോടുകൂടി നമ്മൾ ബറാഅത്ത് രാവിലേക്ക് കടക്കുന്നു. ശനിയാഴ്ച ശഅബാൻ പതിനഞ്ച്, ശനിയാഴ്ച പകലാണ് നമ്മൾ ഈ പ്രാവശ്യത്തെ ബറാഅത്ത് നോമ്പ്, ശഅബാൻ പതിനഞ്ചിൻ്റെ പവിത്രതയേറിയ നോമ്പ് പിടിക്കേണ്ടത് ഈ വരുന്ന ശനിയാഴ്ച പകലാണ്. കേരളക്കാരായ നമ്മെ സംബന്ധിച്ചിടത്തോളം ബറാഅത്ത് രാവ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഈ വരുന്ന വെള്ളിയാഴ്ച മഗ്‌രിബോട് കൂടിയാണ്. എന്നാൽ ഗൾഫ് രാജ്യങ്ങളിലൊക്കെ അവർക്ക് ബറാഅത്ത് രാവ് ഈ വരുന്ന വ്യാഴാഴ്ച മഗ്‌രിബോട് കൂടിയാണ്. വെള്ളിയാഴ്ചയാണ് ഗൾഫ് രാജ്യങ്ങളിൽ അവർ ബറാഅത്തിൻ്റെ അല്ലെങ്കിൽ ശഅബാൻ പതിനഞ്ചിൻ്റെ നോമ്പ് പിടിക്കുന്നത്. നമുക്ക് ഒരു ദിവസം കൂടി താമസിച്ചാണ്, ശനിയാഴ്ചയാണ് ഇൻഷാ അള്ളാ നമ്മുടെ ബറാഅത്തിൻ്റെ നോമ്പുള്ളത്.
അതുപോലെ തന്നെ രാവ് നമുക്ക് വരുന്നത്, ബറാഅത്തിൻ്റെ രാവ് വരുന്നത് വെള്ളിയാഴ്ച മഗ്‌രിബോട് കൂടിയാണ്. വെള്ളിയാഴ്ച മഗ്‌രിബോട് കൂടി ഇൻഷാ അള്ളാഹ് നമ്മളിലേക്ക് വരുന്ന രാവിനെ നമ്മൾ വളരെയധികം ഇപ്പോഴേ നമ്മൾ ഇൻഷാ അള്ളാഹ് അതിന് തയ്യാറാവുക. വളരെയധികം ശ്രേഷ്ഠതയുള്ള പവിത്രതയുള്ള ലോക മുസൽമാൻ കാത്തിരിക്കുന്ന രാവാണ്. അവരുടെ ദുആകൾ അധികരിപ്പിക്കാൻ, അവരുടെ പ്രയാസ പ്രശ്നങ്ങൾ അള്ളാഹിനോട് ഏറ്റുപറയാൻ. കാരണം ഏറ്റുപറയുന്തോറും അള്ളാഹു ഇറങ്ങി വരുന്ന രാവാണെന്നാണ്. പടച്ചവൻ അവൻ്റെ അടിമകളിലേക്ക് ഇറങ്ങി വരുന്ന രാവാണ്. അപ്പൊ അള്ളാഹ് അടിമകളെ കാണാൻ വേണ്ടി വരുന്ന, അല്ലെങ്കിൽ അടിമകൾ അള്ളാഹുലേക്ക് ചേർന്നിരിക്കുന്ന പുണ്യമായ രാവാണ് ബറാഅത്ത് രാവ്. ഇൻഷാ അള്ളാഹ് അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കൂടുതൽ കാര്യങ്ങൾ നമ്മൾ പഠിക്കാൻ പോകുന്നു. അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസുകളൊക്കെ ചർവിത ചർവണം നടത്തിയ മഹാനായ ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹു നമ്മുടെ മദ്ഹബിന്റെ ഇമാമാണ്. ആ ഷാഫി തങ്ങൾ പറയുന്നു, അഞ്ച് രാവുകൾ അത് പ്രത്യേകം സൂക്ഷിക്കണേ, അത് ദുആക്ക് ഇജാബത്തുണ്ടാകും. ഈ അഞ്ച് രാവുകളിൽ ചെയ്യുന്ന ദുആ പിന്നീട് മടക്കി ചെയ്യേണ്ടി വരില്ല. കാരണം അത്രമാത്രം ആത്മാർത്ഥതയോടെയാണ് ഒരാൾ ദുആ രക്കുന്നതെങ്കിൽ അവൻ്റെ ദുആ അള്ളാഹു സ്വീകരിക്കും. പിന്നീട് എന്താണോ അവൻ ആ രാവിൽ ദുആ ചെയ്തത് പിന്നീട് ആ കാര്യം മടക്കി ചോദിക്കേണ്ടി വരില്ല, അതിനു മുമ്പ് അള്ളാഹു അവനിക്ക് കൊടുക്കുമെന്നാണ്. അതിൽ പ്രധാനമായി പറഞ്ഞത് വെള്ളിയാഴ്ച രാവാണ്. പിന്നെയോ രണ്ട് പെരുന്നാൾ രാവുകളാണ്. പിന്നെയോ പരിശുദ്ധമായ റജബ് മാസത്തിൻ്റെ ആദ്യത്തെ രാവാൻ. പിന്നെയോ വിശുദ്ധമായ ശഅബാൻ പതിനഞ്ചിൻ്റെ രാവാൻ, ലൈലത്തുൽ ഖദറിൻ്റെ രാവാൻ. ഇങ്ങനെ ഷാഫി ഇമാം അഞ്ച് രാവുകളാണ് എണ്ണിയിട്ടുള്ളത്. പല മഹത്തുക്കളും വീണ്ടും ഒരുപാട് രാവുകൾ എണ്ണിയിട്ടുണ്ട്. അറഫയുടെ പകൽ, അറഫയുടെ രാവ്, അതുപോലെ തന്നെ മുഹറം പത്തിൻ്റെ രാവ്, മുഹറം ഒൻപതിൻ്റെ രാവ്, അങ്ങനെ ഒരുപാട് ഒരുപാട് രാവുകൾ മഹത്തുക്കളായ പണ്ഡിതന്മാർ വീണ്ടും എണ്ണിയിട്ടുണ്ട്. അപ്പൊ ഇൻഷാ അള്ളാഹ് ഏതായാലും ദുആക്ക് ഇജാബത്തുള്ള പുണ്യമായ രാവ് നമ്മളിലേക്ക് വരുന്നു. എപ്പോ? ഈ വരുന്ന വെള്ളിയാഴ്ച മഗ്‌രിബോടുകൂടി ലോക മുസ്ലിം കാതോർക്കുന്ന രാവാൻ ബറാഅത്ത് രാവ്. എന്താണ് ഈ ബറാഅത്ത് രാവ്? എന്താണ് ഈ ബറാഅത്ത് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? ബറാഅത്ത് എന്ന് പറഞ്ഞാൽ മോചനം എന്നാണ് അർത്ഥം. ബറാഅത്ത് മോചനം, ബറാഅത്ത് രാവ് മോചനത്തിൻ്റെ രാവാണ്. എന്തിൽ നിന്നും മോചനം? എന്തിൽ നിന്നും മോചനം? അള്ളാഹുവിൻ്റെ അദാബ്, അള്ളാഹുവിൻ്റെ ഗളബ് ദേഷ്യം, അള്ളാഹുവിൻ്റെ നരകം, പടച്ചവൻ്റെ വിചാരണ, പടച്ചവൻ്റെ എല്ലാ തരത്തിലുള്ള ശിക്ഷകൾ, അതിനെ തൊട്ടെല്ലാമുള്ള കാവൽ കിട്ടുന്ന മോചനം കിട്ടുന്ന രാവാണ് ബറാഅത്ത് രാവ്. ആ രാവിന് ഒരുപാട് നേട്ടങ്ങളുണ്ട്. ഈ രാവിന് ബറാഅത്ത് രാവ് എന്ന് മാത്രമല്ല മറ്റും ഒരുപാട് പേരുകളുണ്ട്. അപ്പൊ ബറാഅത്ത് രാവെന്ന് പറഞ്ഞാൽ മോചനത്തിൻ്റെ രാവാണ് നമ്മളിലേക്ക് വരുന്ന രാവ്. അതെപ്പോഴാണ്? നമ്മെ സംബന്ധിച്ചിടത്തോളം വെള്ളിയാഴ്ച മഗ്‌രിബോട് കൂടി വരുന്ന രാവാണ്. ഈ രാവിന് ബറാഅത്ത് രാവെന്ന് മാത്രമല്ല, ലൈലത്തു ഈദുൽ മലായിക, മലക്കുകളുടെ രാവ് എന്നും പേരുണ്ട്. കാരണം മലക്കുകളുടെ പെരുന്നാളാണ്, മലക്കുകളുടെ പെരുന്നാൾ രാവാണ് ബറാഅത്ത് രാവ്. മനുഷ്യരുടെ പെരുന്നാൾ എന്ന് പറഞ്ഞാൽ ചെറിയ പെരുന്നാൾ, വലിയ പെരുന്നാളാണെങ്കിൽ മലക്കുകളുടെ പെരുന്നാളാണ് ബറാഅത്ത് രാവ്. മലക്കുകൾ ഒരുപാട് കണ്ട് സന്തോഷിക്കുന്ന രാവാൻ. അതുകൊണ്ട് മലക്കുകൾ സന്തോഷിക്കുക എന്ന് പറഞ്ഞാൽ അവരവിടെ സന്തോഷിക്കുന്നു, ചിരിക്കുന്നു, കളിക്കുന്നു, കേക്ക് മുറിച്ച് രസിക്കുന്നു എന്നല്ല അർത്ഥം. മലക്കുകളുടെ സന്തോഷം പങ്കിടാൻ വേണ്ടി മലക്കുകൾ വരുന്നത് ഭൂമിയിലേക്കാണ്. ഭൂമിയിലെ മുഅ്മിനീങ്ങളായ ആളുകളുടെ അടുക്കലാണ്. എന്നിട്ടോ മുഅ്മിനീങ്ങളായ ആളുകൾക്ക് വേണ്ടി ആ മലക്കുകൾ ദുആ ചെയ്യലാണ് അവരുടെ സന്തോഷം. ഇങ്ങനെ മലക്കുകൾ മലക്കുകളുടെ പെരുന്നാൾ രാവാണ്. മലക്കുകൾ ആ പെരുന്നാൾ ആഘോഷിക്കാൻ വേണ്ടി എങ്ങോട്ട് വരുന്നു? ഭൂമിയിലേക്ക് വരുന്നു. ഭൂമിയിൽ വന്നിട്ട് നല്ല മനുഷ്യർ മുഅ്മിനീങ്ങളായ ആളുകളുടെ അടുക്കൽ വന്നിട്ട് അവർക്ക് വേണ്ടി, നമുക്ക് വേണ്ടി ദുആ ചെയ്തിട്ടാണ് അവരുടെ സന്തോഷം അവർ അള്ളാഹിനോട് പങ്കിടുക എന്നാണ്. അതാണ് മലക്കുകളുടെ പ്രത്യേകത. പിന്നെയോ ഓരോരുത്തരും ചെയ്യുന്ന അമലുകൾ, മലക്കുകൾക്ക് ഭയങ്കര തിരക്കായിരിക്കും എന്നാണ് ആ രാവിൽ. മലക്കുകൾക്ക് ഭയങ്കര തിരക്കായിരിക്കും. തിരക്കെന്ന് പറഞ്ഞാൽ അവരൊന്ന് അവരുടെ പെരുന്നാൾ, അവരുടെ സന്തോഷം അവർ പ്രകടിപ്പിക്കുന്നു. എങ്ങനെ? ഓരോ മനുഷ്യൻ്റെയും അടുക്കൽ വന്നിട്ട് പടച്ചോനെ, ഇയാൾ ചെയ്യുന്ന അമൽ നീ സ്വീകരിക്കണേ അല്ലാ, ഇയാൾക്ക് എല്ലാവിധ ഖൈറ് കൊടുക്കണേ അല്ലാ എന്നൊക്കെ മലക്കുകൾ ഓരോ മുഅ്മിനീങ്ങളായ ആളുകളുടെ അടുക്കൽ വന്നിട്ടും അവർക്ക് വേണ്ടി ദ്വാരക്കുന്നു. മാത്രമല്ല ഓരോരുത്തരും അന്നത്തെ രാവിലും പകലിലും അതിൻ്റെ തലേന്നുമൊക്കെയായി ചെയ്തിട്ടുള്ള ഒരുപാട് അമലുണ്ടല്ലോ, ആ അമലുകളൊക്കെ രേഖപ്പെടുത്തിയിട്ട് അള്ളാഹുവിലേക്ക് അയച്ചു കൊടുക്കുന്നു. പിന്നെയോ തിന്മകളൊക്കെ ഉണ്ടെങ്കിൽ അത് അള്ളാഹുവിൻ്റെ തീരുമാനപ്രകാരം അതൊക്കെ മായ്ച്ചു കളയുന്നു. ദുആ സ്വീകരിക്കണേ എന്ന് ഓരോ മുഅ്മിനീങ്ങൾക്ക് വേണ്ടിയും ദുആ ഇറക്കുന്നു. പിന്നെയോ നമുക്കുള്ള പ്രശ്നങ്ങളും പ്രയാസങ്ങളും വരാനിരിക്കുന്ന പ്രതിസന്ധികൾ അതൊക്കെ നീ തട്ടിമാറ്റി കൊടുക്കണേ അല്ലാ എന്ന് നമുക്ക് വേണ്ടി, നമ്മളറിയാതെ നമുക്ക് വേണ്ടി ദുആ ചെയ്യുന്നു, പ്രാർത്ഥിക്കുന്നു. ഇതൊക്കെയാണ് മലക്കുകൾ അന്നത്തെ രാത്രി ചെയ്യുന്ന പരിപാടി എന്നാണ്. മലക്കുകളുടെ പെരുന്നാൾ രാവാണ്. നമുക്ക് രണ്ട് പെരുന്നാളാണല്ലേ? ഒന്ന് ചെറിയ പെരുന്നാൾ, രണ്ട് ബലി പെരുന്നാൾ, ഈദുൽ ഫിത്ർ, ഈദുൽ അദ്ഹ. മലക്കുകൾക്കും രണ്ട് പെരുന്നാളുണ്ട്. ഒന്ന് ലൈലത്തുൽ ഖദർ, അതെന്താണ്? മലക്കുകളുടെ പെരുന്നാളാണ്. മറ്റൊന്ന് ലൈലത്തുൽ ബറാ, ബറാഅത്ത് രാവ്, അതെന്താണ്? മലക്കുകളുടെ പെരുന്നാൾ രാവുകളാണ്. അതുകൊണ്ട് ഈ രാവ് നഷ്ടപ്പെടുത്തരുതേ. ആദ്യം എൻ്റെ നഫ്സിനോടും പിന്നെ നിങ്ങൾ ഓരോരുത്തരോടും പറയുന്നു, ഈ രാവ് നഷ്ടപ്പെടുത്തരുത്. അപ്പോൾ ബറാഅത്ത് രാവ് എന്താണ്, എങ്ങനെയാണ് നമുക്ക് മനസ്സിലായി. ഇനി ആ രാവിൽ നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത്, അതിൻ്റെ പകലിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത്, അതിന് നമ്മൾ ഇപ്പോഴേ ഒരുക്കി തയ്യാറാക്കി വെക്കേണ്ട ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇൻഷാ അല്ലാഹ് വിശദീകരിക്കാൻ പോവുകയാണ്. ഒന്നാമതായി ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ഇബാദത്തുകൾ കൃത്യമാക്കുക. കാരണം ഇബാദത്തുകൾ, നമ്മുടെ ആരാധനകൾ വർഷ അടിസ്ഥാനത്തിൽ അള്ളാഹുവിലേക്ക് ഉയർത്തപ്പെടുന്ന രാവാണ് ബറാഅത്ത് രാവ്.
വർഷാടിസ്ഥാനത്തിൽ അള്ളാഹുലേക്ക് ഉയർത്തപ്പെടുന്ന രാവാണ് ബറാഅത്ത് രാവ്. അതുകൊണ്ട് ഈ ബറാഅത്ത് രാവിലും അതിൻ്റെ പകലിലൊക്കെ ചെയ്യുന്ന അമലുകൾക്ക് ഒരുപാട് പ്രത്യേകതയുണ്ട്. പ്രത്യേകിച്ച് ബറാഅത്ത് രാവിൽ ചെയ്യുന്ന അമലുകൾ, രാവിലെ നമ്മൾ ഒരുപാട് അമൽ ചെയ്യാറുണ്ട്. ഏതൊക്കെയാണെന്ന് ഇൻഷാ അല്ലാഹ് വിശദീകരിച്ച് പറയാം. അപ്പോൾ നമ്മൾ ഇനിയുള്ള ദിവസങ്ങളിലെ നിസ്കാരങ്ങൾ പ്രത്യേകം കൃത്യമാക്കാൻ ശ്രദ്ധിക്കുക. കാരണം വർഷാടിസ്ഥാനത്തിൽ നമ്മുടെ അമലുകൾ ഉയർത്തപ്പെടുന്നതിൻ്റെ അവസാനത്തെ ദിനങ്ങളാണ്. കഴിഞ്ഞ ബറാഅത്ത് മുതൽ ഈ ബറാഅത്ത് വരെയുള്ള നമ്മൾ ഒരു വർഷക്കാലം ചെയ്തിട്ടുള്ള അമലുകൾ, കഴിഞ്ഞ റമളാനിലെ, ഷവ്വാലിലെ, ദുൽഖഅദയിലെ, ദുൽഹിജ്ജയിലെ, മുഹറമിലെ, സഫറിലെ, കഴിഞ്ഞ റജബിലെ, ഈ വരുന്ന ഷഅബാനിൻ്റെ ഈ പതിനാല് ദിവസവും നമ്മൾ ചെയ്യുന്ന അമലുകൾ, അത് വർഷ അടിസ്ഥാനത്തിൽ അള്ളാഹുവിലേക്ക് ഉയർത്തപ്പെടുന്ന ഒരു സുന്ദരമായ രാവാണ് ബറാഅത്ത് രാവ്. അതുകൊണ്ട് ഈ വർഷാടിസ്ഥാനത്തിൽ നമ്മൾ ചെയ്യുന്ന അമലുകളുടെ അവസാനത്തെ ദിനങ്ങളിലൂടെ നമ്മൾ പോകുന്നു. അതുകൊണ്ട് ഈ അവസാനത്തെ ദിനങ്ങളിൽ നമ്മൾ ഉഴപ്പിക്കളയരുത്. ഇനിയുള്ള ദിവസങ്ങൾ, ഇനിയിപ്പോൾ തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം, വെള്ളി ദിവസങ്ങളിൽ നമ്മൾ നല്ല ജാഗ്രതയോടെ നമ്മുടെ നിസ്കാരങ്ങൾ കൃത്യമാക്കുക. നമ്മുടെ ഖുർആൻ പാരായണങ്ങൾ, നമ്മുടെ ദിക്ർ ഔറാദുകൾ, നമ്മുടെ പെരുമാറ്റങ്ങൾ, അല്ലെ? പെരുമാറ്റങ്ങൾ കുറെ നിസ്കരിച്ചിട്ട് മാത്രം കാര്യമില്ല. നമ്മുടെ പെരുമാറ്റം, നമ്മുടെ സ്വഭാവം, നമ്മുടെ ഹൃദയം, അതൊക്കെ നന്നാക്കുക. അപ്പോൾ ഇബാദത്തിൻ്റെ കാര്യം, ഇനി വരുന്ന ദിവസങ്ങളിലെ സുബഹി നമസ്കാരം, അതുപോലെ ളുഹർ, അസർ, മഗ്രിബ്, ഇശാ, ഈ നിസ്കാരങ്ങളൊക്കെ പരമാവധി ജമാഅത്തോടുകൂടി നിസ്കരിക്കാൻ ശ്രദ്ധിക്കണേ. വീട്ടിലാണെങ്കിലും ജമാഅത്ത് ഉണ്ടാക്കാൻ എൻ്റെ ഉമ്മമാര് ശ്രദ്ധിക്കണേ. അതുപോലെ തന്നെ സുന്നത്തായ നിസ്കാരങ്ങൾ അധികരിപ്പിക്കണേ. നിസ്കാരം കഴിഞ്ഞിട്ട് അവിടെ തന്നെ ഇരുന്നിട്ട് നമുക്കറിയാവുന്ന ദിക്റും സ്വലാത്തും ഓതണേ. ഇതാദ്യം എന്നോടും പിന്നെ നിങ്ങളോടും ഞാൻ ഉണർത്തുകയാണ്. ഒരു ദിവസം കൊണ്ട് മൂവായിരം വർഷത്തെ ഇബാദത്തിൻ്റെ കൂലി കിട്ടുമെന്ന് പല ഉലമാക്കളും പറഞ്ഞിട്ടുണ്ട്. ഈ ലൈലത്തുൽ ബറാഅ, ബറാഅത്ത് രാവിൻ്റെ അമലിനെ യുളാഇഫു ലിമൻ യശാ, അള്ളാഹുവാണ് ഉദ്ദേശിക്കുന്നവൻ. അള്ളാഹു ഉദ്ദേശിച്ചാൽ എത്രയാ, ഒരുപാട് ലക്ഷക്കണക്കിന് വർഷങ്ങൾ ഇബാദത്ത് ചെയ്ത പ്രതിഫലം അള്ളാഹു താല നമുക്ക് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. അള്ളാഹു അല്ലേ പറഞ്ഞിട്ടുള്ളത്, അള്ളാഹ് എത്രയാണെന്ന് വെച്ചാൽ തരും. അതുകൊണ്ട് ഒരുപാട് ഇരട്ടി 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 പ്രതിഫലം കിട്ടുന്ന, ഓരോ ചെറിയ അമലിന് പോലും ഒരുപാട് ഇരട്ടി പ്രതിഫലം കിട്ടുന്ന രാവാണ് നമ്മളിലേക്ക് ഇതാ വരാനിരിക്കുന്നത്. അതുകൊണ്ട് ഒന്നാമതായി നമ്മൾ പറഞ്ഞത് നിസ്കാരത്തിൻ്റെ കാര്യം. നിസ്കാരം മാത്രമല്ല, നമ്മുടെ മൊത്തം അമലുകൾ കൃത്യമാക്കുക. രണ്ടാമതായി ദുആ അധികരിപ്പിക്കുക. അതാണ് വേണ്ടത്. ദുആ ചെയ്യുക. ബറാഅത്ത് രാവ്, പെരുന്നാൾ രാവ്, ലൈലത്തുൽ ഖദറിൻ്റെ രാവ്, ജുമുഅയുടെ രാവ്, ഈ രാവുകളിൽ ഒരു മനുഷ്യൻ ചെയ്യുന്ന ദുആ അള്ളാഹു സ്വീകരിക്കാതിരിക്കില്ല, സ്വീകരിക്കും. അതായത് ഈ ബറാഅത്ത് രാവ്, ലൈലത്തുൽ ഖദറിൻ്റെ രാവ്, വെള്ളിയാഴ്ച രാവ്, ഇതൊക്കെ ആർക്കുള്ളതാ പ്രത്യേകതയാ? നമ്മുടെ സമുദായത്തിന് മാത്രമുള്ള പ്രത്യേകതയാണ്. നമ്മുടെ സമുദായത്തിന് മാത്രമുള്ള പ്രത്യേകതയാണ്. ഇതൊന്നും മുൻഗാമികൾക്ക് അള്ളാഹു കൊടുത്തിട്ടില്ല.
പക്ഷേ മുൻകാലങ്ങളിലുണ്ടായിരുന്ന പ്രവാചകന്മാർ പോലും, മഹാനായ ഈസാ നബിയെ പോലെ, മഹാനായ സുലൈമാൻ നബിയെ പോലെ, മഹാനായ ഇദ്രീസ് നബിയെ പോലെയുള്ള പ്രവാചകന്മാരൊക്കെ പലപ്പോഴും ദുആ ചെയ്തു, അള്ളാഹുവേ ലൈതനി മിൻ ഉമ്മത്തി മുഹമ്മദ്, അള്ളാഹുവേ പടച്ചവനെ ഞാൻ ഉമ്മത്ത് മുഹമ്മദിൽ പെട്ടിരുന്നെങ്കിൽ, അതായത് നമ്മളെപ്പോലെ സാധാരണ ഒരു മനുഷ്യനായിരുന്നെങ്കിൽ, നബിയുടെ ഉമ്മത്തിൽപ്പെട്ട ഒരു മനുഷ്യനായിരുന്നെങ്കിൽ എത്രയോ നന്നായിരുന്നു എന്ന് അവർ പോലും ദുആ ചെയ്തു, അവർ പോലും ആഗ്രഹിച്ചു. എന്താ കാരണം? ഇത്തരത്തിലുള്ള ലൈലത്തുൽ ഖദ്റും ബറാഅത്ത് രാവും വെള്ളിയാഴ്ച രാവും പെരുന്നാൾ രാവൊക്കെ കിട്ടും. ആ സമയത്തൊക്കെ നമ്മൾ ചെയ്യുന്ന ഇബാദത്തുകൾക്ക് ഒരുപാട് പ്രതിഫലങ്ങളുണ്ടെന്ന് ആ പ്രവാചകന്മാർ മനസ്സിലാക്കിയത് കൊണ്ട് അവർ ദുആ ഇരക്കുമായിരുന്നു, പടച്ചോനെ ഞങ്ങളെ നീ പ്രവാചകന്മാരാക്കി, പക്ഷെ അതിനേക്കാൾ ഞങ്ങൾക്ക് ഇഷ്ടം എന്താണ്? ഉമ്മത്ത് മുഹമ്മദിൽ പെടലാണ്, നമ്മളെപ്പോലെ ഒരു സാധാരണ മനുഷ്യനായി മാറലാണ് എന്ന് അവർ ആഗ്രഹിച്ചിരുന്നു എന്നാണ്. കാരണം അത്രമാത്രം അത്രമാത്രം ഇബാദത്തുകൾക്ക് പ്രതിഫലം അള്ളാഹു വാരിക്കോരി. അതായത് ബറാഅത്ത് രാവ്, ഈ വരുന്ന വെള്ളിയാഴ്ച രാത്രി മഗ്‌രിബോടുകൂടി വരുന്ന പുണ്യമായ രാവിൽ നിത്യം ഒരു മനുഷ്യനെ ഇബാദത്ത് കൊണ്ട് അവൻ മുഖരിതമാക്കിയാൽ, ആ രാവിനെ അവൻ ഹയാത്താക്കിയാൽ വജബത്ത് ലഹുൽ ജന്ന, അവനിക്ക് സ്വർഗം നിർബന്ധമായി എന്ന് പോലും മഹത്തുക്കൾ നമുക്ക് പഠിപ്പിച്ചു തരുകയാണ്. അതുകൊണ്ട് എൻ്റെ മുഅ്മിനീങ്ങളെ, എൻ്റെ ഉമ്മമാരെ, ഈ പറയുന്ന ഞാൻ ഉൾപ്പെടെ നമ്മളെല്ലാവരും ഇൻഷാ അള്ളാ ആ രാവ് സജീവമാക്കാൻ ശ്രദ്ധിക്കണേ. അപ്പോൾ ലൈലത്തുൽ ബറാഅ, അതുപോലെ ലൈലത്തു ഈദുൽ മലായിക, മറ്റൊരു പേരാണ് ലൈലത്തുൽ ഇജാബ, ദുആക്ക് ഉത്തരം കിട്ടുന്ന രാവാണ്. നമുക്കൊക്കെ എത്രയോ എത്രയോ വിഷമങ്ങളുണ്ട്, സങ്കടങ്ങളുണ്ട് അല്ലേ? ഒരു അഞ്ച് ദുആ ഞാൻ പറഞ്ഞു തരാം. ഈ അഞ്ച് ദുആ ഇൻഷാ അള്ളാ ബറാഅത്ത് രാവിൽ നമ്മൾ ഒരുപാട് കണ്ട് ചോദിക്കേണ്ട ഒരു അഞ്ച് ദുആയുണ്ട്. ഒന്നാമത്തെ ദുആ, റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ഇതറിയാവുന്ന ദുആയല്ലേ അല്ലേ? ഒന്ന് പറഞ്ഞേ, റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. മറ്റൊരു ദുആയാണ് ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. പിന്നെ മൂന്നാമത്തെ ദുആ റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സുഗീറാ, ഉമ്മാക്കും വാപ്പാക്കും വേണ്ടിയുള്ള ദുആ. നാലാമത്തെ ദുആ നമ്മുടെ കുടുംബത്തിന് വേണ്ടിയുള്ള ദുആയാണ് റബ്ബനാ ഹബ്ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. അഞ്ചാമതായി നമ്മൾ ചെയ്യേണ്ടത് അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. ഈ അഞ്ച് ദുആയും പല പ്രാവശ്യം ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിക്കേണ്ട സമയമാണ് ബറാഅത്ത് രാവ്.
ഇന്നല്ലാഹ യൻസിലു ലൈലത്തി മിൻ നിസ്ഫി ശഅബാൻ ഇല സമാഇ ദുന്യാ. അല്ലാഹു തആല ഒന്നാം ആകാശത്തേക്ക് ഇറങ്ങി വരുന്നതാണ്. അതായത് അള്ളാഹുവിൻ്റെ റഹ്മത്ത് ഇറങ്ങി വരുന്നതാണ്. അള്ളാഹു അടിമകളിലേക്ക് കൂടുതൽ അടുക്കുന്ന ഒരു രാവാണ് പരിശുദ്ധമായ ബറാഅത്ത് രാവ്. എന്നിട്ട് അള്ളാഹു അടിമകളിലേക്ക് പറയും, നിങ്ങൾ എന്ത് വേണം ചോദിച്ചോ, നിങ്ങൾ എന്താണോ നിങ്ങൾക്ക് വേണ്ടത് അത് നിങ്ങൾ ചോദിച്ചോ. നിങ്ങളുടെ ആവശ്യങ്ങൾ, നിങ്ങളുടെ മക്കളുടെ കാര്യമാണോ, നിങ്ങളുടെ ജോലി, നിങ്ങളുടെ കുടുംബം, നിങ്ങളുടെ കച്ചവടം, നിങ്ങളുടെ മക്കളുടെ പഠനം, അതുപോലെ നിങ്ങളുടെ വിവാഹം, സ്വർഗമാണോ, അതുപോലെ സിറാത്തിൽ നിന്നുള്ള രക്ഷയാണോ, നരകത്തിൽ നിന്നുള്ള രക്ഷയാണോ, സ്വർഗത്തിൽ കടക്കലാണോ, എന്താണോ വേണ്ടത് നിങ്ങൾ ചോദിച്ചോ, ഞാനത് തരാം, ഞാനത് തരാം. അള്ളാഹ് ഇങ്ങനെ പറയുന്നതാണ്. അതുകൊണ്ട് ഒന്നാമതായി നമ്മൾ പറഞ്ഞത് ബറാഅത്ത് രാവ് വരുന്നു, അതിനു മുമ്പേ ഒരുക്കി വെക്കേണ്ടത് നമ്മുടെ നിസ്കാരങ്ങൾ കൃത്യമാക്കുക. അതുപോലെ തന്നെ നമ്മുടെ ദുആകൾ നമ്മൾ അധികരിപ്പിക്കുക ഇനിയുള്ള ദിവസങ്ങൾ, പ്രത്യേകിച്ച് ബറാഅത്ത് രാവിൽ. അങ്ങനെയുള്ള അഞ്ച് ദുആ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. പിന്നെ വരുന്ന ദിവസങ്ങൾ, ഇന്നിപ്പോൾ തിങ്കളാഴ്ച, ഇന്ന് നോമ്പുള്ള ഒരുപാട് ഉമ്മമാരുണ്ടാകും. ഇനി ചൊവ്വാഴ്ച, ബുധനാഴ്ച കഴിഞ്ഞ് വ്യാഴാഴ്ച, അന്ന് ഇൻഷാ അള്ളാഹ് പ്രത്യേകം ഒരു സുന്നത്തായ നോമ്പ്, ശഅബാൻ മാസത്തിൻ്റെ സുന്നത്തായ ഒരു നോമ്പ്, അതുപോലെ തന്നെ വ്യാഴാഴ്ച ദിനത്തിലെ സുന്നത്തായ നോമ്പ്, അതുപോലെ തന്നെ ഖളാ ആയിപ്പോയ റമദാനിലെ ഒരു നോമ്പ്, ഇതൊക്കെ കരുതിയിട്ട് നമുക്ക് ഒരു നോമ്പ് പിടിക്കാൻ പറ്റുന്ന ദിവസമാക്കി ഈ വരുന്ന വ്യാഴാഴ്ചയെ നമ്മൾ എടുക്കുക. അപ്പോൾ സുന്നത്തായൊരു നോമ്പായി, നിസ്കാരമായി, പിന്നെ ദുആയായി അല്ലെ. ദുആ അഞ്ച് ടൈപ്പിലുള്ള ദുആ നമ്മൾ പറഞ്ഞു. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താണ്? വിശുദ്ധമായ ഖുർആൻ പാരായണമാണ്. എങ്ങനെയാണ് ഖുർആൻ പാരായണം? സൂറത്ത് ദുഖാൻ നമ്മൾ ഓതാറുണ്ട് അല്ലേ. ഇപ്പോൾ നമ്മൾ അൽഹംദുലില്ലാ നമ്മുടെ ചാനലിലൂടെ മഗ്‌രിബിന് ശേഷം സൂറത്ത് ദുഖാൻ നമ്മൾ ഒരു രണ്ട് പ്രാവശ്യം നമ്മൾ ഓതാറുണ്ട്. പിന്നെ ബാക്കി നിങ്ങൾ ഓതുക. അതായത് സൂറത്ത് ദുഖാനിൻ്റെ ആദ്യത്തെ എട്ട് ആയത്തുകൾ പതിനഞ്ച് വട്ടം ആവർത്തിച്ച് ഓതുകയും പിന്നെ ഈ ബറാഅത്ത് രാവിൽ അയാൾ എന്ത് ചെയ്തു? അയാൾ മുപ്പത് വട്ടം ആ ആയത്തുകൾ പൂർണ്ണമായി ഓതി. എന്നിട്ടോ അയാൾ ദുആ ചെയ്താൽ അയാൾ എന്താണോ ചോദിക്കുന്നത്, ആ മനുഷ്യൻ എന്താണോ അള്ളാഹിനോട് ചോദിക്കുന്നത്, അത് മുഴുവനും പടച്ചവൻ കൊടുക്കുമെന്നാണ്. ദുആക്ക് പൂർണ്ണമായും ഇജാബത്ത് കിട്ടുന്നൊരു വഴിയാണ് സൂറത്ത് ദുഖാൻ ഓതിയിട്ടുള്ള ദുആ. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമ്മൾ ഓതുന്നുണ്ട്. അപ്പോൾ സൂറത്ത് ദുഖാൻ പറ്റുന്നത് പോലെ നമ്മൾ അധികരിപ്പിച്ച് ഓതുക. അത് പകലിലും നമുക്ക് ഓതാം, രാത്രിയിലും ഓതാം. ഇശാ കഴിഞ്ഞ് ഓതൽ പ്രത്യേകം പുണ്യമാണ്. അല്ലെങ്കിൽ മഗ്‌രിബ് കഴിഞ്ഞ് ഓതിയാലും കുഴപ്പമില്ല. അപ്പോൾ സൂറത്ത് ദുഖാൻ അധികരിപ്പിക്കുക. അതുപോലെ സൂറത്ത് യാസീൻ അല്ലേ, നമ്മൾ യാസീൻ സൂറത്ത് ഓതാറുണ്ട്. ബറാഅത്ത് രാവിൻ്റെ അന്ന് നമ്മൾ യാസീൻ സൂറത്ത് ഓതാറുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ബറാഅത്ത് രാവ് നമ്മളിലേക്ക് വരുന്നു. എപ്പോ? ഈ വരുന്ന വെള്ളിയാഴ്ച മഗ്‌രിബോടുകൂടി. അതുകൊണ്ട് എൻ്റെ ഉമ്മമാരെ ഉപ്പമാരെ, നമ്മൾ സൂറത്ത് യാസീൻ മൂന്ന് പ്രാവശ്യം ഓതാറുണ്ട്. ഒരു പ്രാവശ്യം നമ്മൾ ഓതുന്നത് നമ്മുടെ റിസ്ഖ് വിശാലമാവാൻ വേണ്ടിയാൻ. റിസ്ക് ഭക്ഷണം അത് വിശാലമായി കിട്ടണം. രണ്ടാമതോ മരണപ്പെട്ടവർക്ക് വേണ്ടി നമ്മൾ യാസീൻ ഓതാറുണ്ട്. മൂന്നാമത്തെ യാസീൻ നമ്മൾ ഓതുന്നത് നമ്മുടെ ആയുസ് ദീർഘിച്ച് കിട്ടാൻ വേണ്ടിയാണ്, ഖൈറായ ആയുസ് കിട്ടാൻ വേണ്ടിയാണ്. ഈ മൂന്ന് കാര്യത്തിന് വേണ്ടി നമ്മൾ യാസീൻ ഓതാറുണ്ട്. എപ്പോഴാണ് ഉസ്താദെ യാസീൻ ഓതേണ്ടത്? ഈ വരുന്ന വെള്ളിയാഴ്ച അസർ നമസ്കാരം കഴിഞ്ഞിട്ട് ഇൻഷാ അള്ളാ നിങ്ങൾക്ക് യാസീൻ സൂറത്ത് ഓതാം. പല പള്ളികളിലും അങ്ങനെ ഓതാറുണ്ട് അല്ലെ? പല പള്ളികളിലും ഈ വരുന്ന വെള്ളിയാഴ്ച അസർ നിസ്കാരം കഴിഞ്ഞിട്ട് ഒരു യാസീൻ ഓതി എല്ലാവരും കൂടി ദുആ ചെയ്ത് രണ്ട് യാസീൻ സെപ്പറേറ്റ് എല്ലാവരും ഓതുന്ന പതിവുള്ള പല പള്ളികളും നമ്മുടെ പരിസരത്തുണ്ട്. ചില പള്ളികളിൽ അവരെന്ത് ചെയ്യും? ഈ വരുന്ന വെള്ളിയാഴ്ച മഗ്‌രിബ് കഴിഞ്ഞ് മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ് എല്ലാവരും കൂടി ഒരു മൂന്ന് യാസീൻ ഓതുന്നു, അല്ലെങ്കിൽ ഒരു യാസീൻ ഓതിയിട്ട് മൊത്തത്തിൽ ദുആ ചെയ്തിട്ട് രണ്ട് യാസീൻ സെപ്പറേറ്റ് ഓതുന്ന ഒരു രൂപവും ഉണ്ട്. രണ്ട് യാസീൻ നിങ്ങളുടെ വീട്ടിൽ പോയി ഓതിക്കോ എന്ന് പറഞ്ഞ് വീട്ടിൽ പോയി യാസീൻ ഓതുന്ന പതിവുള്ള പല പള്ളികളും ഉണ്ട്. അപ്പോൾ എങ്ങനെ വേണമെങ്കിലും ഓതാം. അങ്ങനെ സൂറത്ത് യാസീൻ മഗ്‌രിബ് കഴിഞ്ഞ് ഓതുന്ന അല്ലെങ്കിൽ അസർ കഴിഞ്ഞ് ഓതുന്ന ശൈലിയുള്ള ഒരുപാട് മഹല്ലത്തുകൾ നമ്മുടെ പരിസരത്തുണ്ട്. അപ്പോൾ എങ്ങനെ ഓതിയാലും പ്രതിഫലമാണ്, എങ്ങനെ ഓതിയാലും പ്രതിഫലമാണ്. ഒരു കൂട്ടം പണ്ഡിതന്മാർ പറഞ്ഞു അസർ നിസ്കാരം കഴിഞ്ഞിട്ടാണ്, അതായത് ഈ വരുന്ന വെള്ളിയാഴ്ച അസർ നിസ്കാരം കഴിഞ്ഞിട്ടാണ് യാസീൻ ഓതേണ്ടത്. മറ്റു ചില പണ്ഡിതന്മാർ, മറ്റു ചില മഹത്തുക്കൾ പറയുന്നു അല്ല, മഗ്‌രിബിന് ശേഷമാണ് ഓതേണ്ടത്. നമുക്ക് ഏത് സമയത്ത് ഓതിയാലും കുഴപ്പമില്ല. ചില ആളുകൾക്ക് അസർ കഴിഞ്ഞ് ചിലപ്പോൾ ഓതിക്കോളാൻ പറ്റണമെന്നില്ല, ചിലപ്പോൾ ജോലി തിരക്കായിരിക്കും. ചില ആളുകൾക്ക് ചിലപ്പോൾ മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ് ഓതാൻ പറ്റിക്കോളണമെന്നില്ല, എന്തെങ്കിലും തിരക്കായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് അസർ കഴിഞ്ഞ് ഓതാം. അപ്പോൾ എങ്ങനെയാണ് നമ്മുടെ ആ ടൈം അഡ്ജസ്റ്റ് ചെയ്ത് നമ്മൾ ഓതുക. പിന്നെ പുണ്യങ്ങളേറെ നിറഞ്ഞ ആ ഒരു ദിവസത്തിൽ, ആ ഒരു മാസത്തിൽ, ആ ഒരു രാവിൽ നമ്മൾ പരമാവധി ഇബാദത്തിലായി കഴിഞ്ഞുകൂടുക, അതാണ് മുഖ്യമായിട്ടുള്ളത്. അത് സൂറത്ത് യാസീൻ ഓതുക, അതുപോലെ തന്നെ സൂറത്തുൽ വാഖിഅ, സൂറത്തുൽ മുൽക്ക്, ഇപ്പം നമ്മൾ പറഞ്ഞ സൂറത്തുൽ ദുഖാൻ, അതുപോലെ തന്നെ സൂറത്തുൽ ഫത്ഹ്, ആയത്തുൽ കുർസി, ആമന റസൂലു, ഇതൊക്കെ ഇൻഷാ അള്ളാഹ് എനിക്ക് ആ പുണ്യമായ രാവിൽ ഓതണം, എനിക്ക് ദുആ ചെയ്യണം, എനിക്ക് ഒരുപാട് സൽക്കർമ്മങ്ങൾ ചെയ്യണം എന്നുള്ള ഒരു മനസ്സ് തന്നെ ഇപ്പോഴേ ഉണ്ടാക്കിയെടുക്കുക. ആ അത് അപ്പോഴാവട്ടെ, അപ്പം നോക്കിയിട്ട് സമയം പോലെ ഓതാം, അങ്ങനെയല്ല, ഇപ്പോഴേ എനിക്ക് ഒരുപാട് ഇബാദത്ത് ആ പുണ്യമായ രാവിൽ ചെയ്യണമെന്നുള്ള നല്ല ഒരു നീയത്ത് എൻ്റെ ഉമ്മമാരും ഉപ്പമാരും ഇപ്പോഴേ മനസ്സിലുണ്ടാക്കിയെടുക്കുക. അപ്പോൾ സൂറത്ത് ദുഖാൻ, സൂറത്തുൽ റഹ്മാൻ, സൂറത്തുൽ മുൽക്ക്, സൂറത്തുൽ വാഖിഅ, ഇങ്ങനെ ഒരുപാട് സൂറത്തുണ്ട്, അതൊക്കെ നമുക്ക് ഓതാം. പിന്നെയോ ഒരുപാട് ദിക്റുകൾ അധികരിപ്പിക്കണം. ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ, ഇതൊരു ദിക്റാണ്. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. അതുപോലെ തന്നെ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യി വയുമീതു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. അതുപോലെ തന്നെ സലാമുൻ ഖൗലം മിർ റബ്ബിർ റഹീം. ഇതൊക്കെ നമ്മൾ ഓതുന്ന, നമ്മൾ പറയുന്ന ദിക്റുകളാണ് അല്ലേ? അപ്പോൾ ഇതൊക്കെ ഇൻഷാ അല്ലാഹ് പതിവാക്കും. അതുപോലെ തന്നെ ഇസ്തിഗ്ഫാർ, അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അസ്തഗ്ഫിറുല്ലാഹൽ അലീം, ആ പുണ്യമായ ഇസ്തിഗ്ഫാറിന്റെ വചനം അധികരിപ്പിക്കണേ. പിന്നെ നമുക്ക് പറയാനുള്ളത് ഒരുപാട് ഒരുപാട് സ്വലാത്തുകളാണ്. സ്വലാത്തിന്റെ കൂമ്പാരം തന്നെ, എത്രയോ സ്വലാത്ത് നമുക്കറിയാം. അറിയാവുന്ന സ്വലാത്തുകൾ അധികരിപ്പിക്കണേ, അധികരിപ്പിക്കണേ.
അതുപോലെ തന്നെ സ്വതക്കകൾ അന്ന് വെള്ളിയാഴ്ചയായിരിക്കും, വെള്ളിയാഴ്ച പകൽ അല്ലേ, ആ വരുന്ന വെള്ളിയാഴ്ച ഇൻഷാ അല്ലാഹ് നല്ല രൂപത്തിൽ സ്വതക്ക കൊടുക്കുക. പകലിൽ നല്ല രൂപത്തിൽ സ്വതക്ക കൊടുക്കുക. ആ വെള്ളി വെള്ളിയാഴ്ച പള്ളിയിൽ വരുമ്പോൾ കുറച്ച് പൈസ കരുതിയിട്ട് വരിക. ഉമ്മമാരാണെങ്കിൽ നമ്മുടെ മക്കളോ നമ്മുടെ ഭർത്താവൊക്കെ പള്ളിയിലേക്ക് പോകുമ്പോൾ അവരുടെ കയ്യിൽ കുറച്ച് പൈസ കൊടുത്തു വിടുക. ഇത് ബക്കറ്റിലേക്ക് ഇട്ടേക്കിട്ടോ. ഇപ്പോൾ എല്ലാ ഉമ്മമാരുടെ കയ്യിലും എന്തെങ്കിലും ഒരു സേവിങ്സ് ഉണ്ടാവും അല്ലേ? നിങ്ങൾക്ക് മക്കൾ മക്കൾ തരുന്നതോ അല്ലെങ്കിൽ ഭർത്താവ് തരുന്നതോ അല്ലെങ്കിൽ നിങ്ങൾ ജോലി ചെയ്ത് നിങ്ങൾ എന്താ സമ്പാദിക്കുന്നതോ ഒക്കെ ആയ കുറച്ച് പൈസയൊക്കെ കയ്യിലുണ്ടാവുമല്ലോ. അപ്പോൾ ആ പൈസയിൽ നിന്നും മൊത്തം എടുക്കണമെന്ന് പറയില്ല, എത്രയാണോ നിങ്ങളെ കൊണ്ട് പറ്റുന്നത് ആ ഒരു വിഹിതം എടുത്തിട്ട് നമ്മുടെ പള്ളിയിലേക്ക് കൊടുക്കുക. അല്ലെങ്കിൽ പാവപ്പെട്ട ഏതെങ്കിലും മുത്തഅല്ലിമീങ്ങളുണ്ടെങ്കിൽ അവർക്ക് കൊടുക്കുക. അല്ലെങ്കിൽ എന്താണ് പാവപ്പെട്ട ആരെങ്കിലും നമ്മുടെ അയൽവാസികളുണ്ടെങ്കിൽ അവർക്കൊരു വിഹിതം കൊടുക്കുക. അതൊക്കെ എന്താണ് നമുക്ക് ആഖിറത്തിലേക്ക് ഉപകാരപ്പെടുന്നത്. പ്രത്യേകിച്ച് ഈ ബറാഅത്ത് രാവിൽ അങ്ങനെ ഒരു പുണ്യം നിങ്ങൾ ചെയ്താൽ നിങ്ങളുടെ സമ്പത്തിലും നിങ്ങളുടെ ഭർത്താവിൻ്റെ കച്ചവടത്തിലും അതുപോലെ മക്കളിലും നിങ്ങളുടെ കുടുംബത്തിലും എല്ലാത്തിലും അള്ളാഹു ബറക്കത്തും സലാമത്തും തരും ഇൻഷാ അള്ളാഹ്. അതിൽ യാതൊരു സംശയവുമില്ല. പിന്നെ അതുപോലെ തന്നെ വെള്ളിയാഴ്ചയാണല്ലോ. വെള്ളിയാഴ്ച നമ്മൾ സാധാരണ എന്ത് ചെയ്യാറുണ്ട്? സിയാറത്ത് ചെയ്യാറുണ്ട് മരണപ്പെട്ടവരെ അല്ലേ, സിയാറത്ത് ചെയ്യാറുണ്ട്. അത് സിയാറത്ത് ചിലപ്പോൾ വ്യാഴാഴ്ച ചെയ്യുന്നവരുണ്ട്, വെള്ളിയാഴ്ച രാവിലെ ചെയ്യുന്നവരുണ്ട്, വെള്ളിയാഴ്ച ജുമാ കഴിഞ്ഞ് ചെയ്യുന്നവരുണ്ട്. അതൊക്കെ സാധാരണ പോലെ നടക്കട്ടെ. പക്ഷേ വെള്ളിയാഴ്ച വെള്ളിയാഴ്ച അസർ നിസ്കാരം കഴിഞ്ഞിട്ട് എൻ്റെ പ്രിയപ്പെട്ട ഉപ്പമാർ, എൻ്റെ ശബ്ദം കേൾക്കുന്ന യുവാക്കൾ, എൻ്റെ ശബ്ദം കേൾക്കുന്ന സഹോദരന്മാർ, നിങ്ങൾ എന്ത് ചെയ്യുക? നിങ്ങളുടെ മരണപ്പെട്ടു പോയ കാരണവന്മാരുണ്ടാകും, ഉമ്മയുണ്ടാകും, വാപ്പയുണ്ടാകും, അല്ലെങ്കിൽ കുടുംബാദികൾ ആരൊക്കെയാണോ മരണപ്പെട്ടവർ, അവരുടെ അടുക്കൽ ചെന്നിട്ട് ഒരു യാസീൻ അവർക്ക് വേണ്ടി സെപ്പറേറ്റായി ഒന്ന് യോ ഓതി, അല്ലെങ്കിൽ ഒരു ഫാത്തിഹയെങ്കിലും ഓതി അവർക്ക് വേണ്ടി പ്രത്യേകം ഒന്ന് ദുആ ചെയ്യുക, ഒന്ന് സിയാറത്ത് ചെയ്യൽ പ്രത്യേകം പുണ്യമുള്ളതാണ്. സാധാരണ വെള്ളിയാഴ്ച നമ്മൾ സിയാറത്ത് ചെയ്യാറുണ്ട്. അതുകൂടാതെ ഈ ബറാഅത്തിൻ്റെ ദിനവുമായി ബന്ധപ്പെട്ട് ഒരു അമൽ എന്താ കൂടുതൽ ചെയ്യാൻ വേണ്ടി അങ്ങനെ ഒരു മനസ്സിൽ നിയ്യത്ത് വെച്ചിട്ട് ഇൻഷാ അല്ലാഹ് ആ വെള്ളിയാഴ്ച അസർ നിസ്കാരം കഴിഞ്ഞിട്ട് പറ്റുമെങ്കിൽ നിങ്ങൾ എന്താണ് നിങ്ങളുടെ പരിസരത്തുള്ള മരണപ്പെട്ടു പോയ നിങ്ങളുടെ ബന്ധുമിത്രാദികളെ സിയാറത്ത് ചെയ്യൽ വളരെ പുണ്യമുള്ള കാര്യമാണ്. പിന്നെയോ നിസ്കാരത്തിൻ്റെ കാര്യം പറഞ്ഞു, നോമ്പിൻ്റെ കാര്യം പറഞ്ഞു, ഖുർആൻ പാരായണം, ദിക്ർ, ഔറാദൊക്കെ പറഞ്ഞല്ലോ. ഇതൊക്കെ അള്ളാഹു സ്വീകരിക്കണമെങ്കിലേ മറ്റൊരു ക്വാളിറ്റി നമുക്ക് വേണം. അതെന്താണ്? നമ്മുടെ ബന്ധങ്ങൾ നന്നാക്കുക. ഉമ്മാനോട് പിണക്കമുള്ളവരുണ്ടാകും, വാപ്പാനോട് പിണക്കമുള്ളവരുണ്ടാകും. ചിലപ്പോൾ അവർക്ക് നമ്മളോട് ദേഷ്യമുണ്ടെങ്കിലും നമ്മളത് ആ ദേഷ്യം, കാരണം അവർ നമ്മുടെ ഉമ്മയാണ് വാപ്പയാണ്, എത്ര തേച്ച് മുറിച്ചാലും ആ ബന്ധം അവസാനിക്കാൻ പോകുന്നില്ല. അതുകൊണ്ട് മക്കളായ നമ്മൾ, മരുമക്കളായ നമ്മൾ, നമ്മുടെ ഉമ്മാനോടോ വാപ്പാനോടോ ഒക്കെ എന്തെങ്കിലും ഒരു പിണക്കം വെച്ചിട്ടുണ്ടെങ്കിൽ ആ പിണക്കം വെച്ചുകൊണ്ട് എന്ത് അമൽ ചെയ്താലും അള്ളാഹു സ്വീകരിക്കില്ല. അവരുടെ അടുക്കൽ ചെന്നിട്ട് കുശലാന്വേഷണം പറഞ്ഞ് അവർക്ക് വേണ്ടിയൊക്കെ ദുആ ചെയ്ത് എന്തെങ്കിലുമൊക്കെ ഹദിയ കൊടുത്ത് അവരെ സന്തോഷിപ്പിച്ചാലാണ് ഇൻഷാ അള്ളാഹ് നമ്മുടെ ഇബാദത്തുകൾ അള്ളാഹു സ്വീകരിക്കൂ. ഇനി എൻ്റെ ഉമ്മയോടും വാപ്പയോടും പറയാനുള്ളത്, മക്കളെ ഇടങ്ങേറാക്കാൻ നിൽക്കരുത്. മക്കളെ ഇടങ്ങേറാക്കിയിട്ട് മരുമക്കളെ ഇടങ്ങേറാക്കിയിട്ട് നിങ്ങൾക്കൊരു സ്വർഗം ഒരു കുന്തം കിട്ടാൻ പോകുന്നില്ല. ഇടങ്ങേറാക്ക് അല്ലെ. ചിലപ്പോൾ മരുമക്കൾക്കിടയിൽ ചിലപ്പോൾ ഏറ്റ വ്യത്യാസം കാണിക്കുന്നവരുണ്ട്. അല്ലെങ്കിൽ മൂത്ത മകനോട് മാത്രം സ്നേഹം, അല്ലെങ്കിൽ പെൺമക്കളോട് മാത്രം സ്നേഹം, ആൺമക്കളെ ഇഷ്ടമല്ല, ആൺമക്കളോട് മാത്രം സ്നേഹം, അങ്ങനെ വേർതിരിവ് കാണിക്കുന്ന ഒരു ഉമ്മയായി ഒരു വാപ്പയായി നമ്മൾ മാറരുത്. കാരണം നമ്മൾ മരിച്ചു കഴിഞ്ഞാലും മക്കൾ ആ ഒരു വാപ്പ എന്നോട് അങ്ങനെയാണ് പെരുമാറിയത്. മക്കൾ നമ്മൾ മരിച്ചു കഴിഞ്ഞാലും മക്കളുടെ മനസ്സിൽ അതും അങ്ങനെ അങ്ങനെ തന്നെ നിൽക്കും. അത് നമുക്കൊരു കേടാണ്. കാരണം നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ മൂന്ന് കാര്യമാണ് നമുക്ക് ഖബറിലേക്കുള്ളത്. ഒന്ന്, സ്വാലിഹായ നമുക്ക് വേണ്ടി ദ്വാരക്കുന്ന മക്കളാണ്. അപ്പോൾ ഈ മരണപ്പെട്ടാലും വാപ്പയെയും ഉമ്മയെയും പറ്റി മോശം ചിന്ത മനസ്സിലുള്ള മക്കൾ എങ്ങനെ ദ്വാരക്കും? അതുകൊണ്ട് മക്കളോട് മാന്യമായി പെരുമാറുക, എല്ലാവരോടും സ്നേഹത്തോട് പെരുമാറുക, ആരോടും പിണക്കം വേണ്ട. കുടുംബാദികളോട് പിണക്കമുണ്ടെങ്കിൽ വഴക്കുണ്ടെങ്കിൽ അതൊക്കെ പറഞ്ഞു തീർത്തിട്ട് എന്നിട്ട് വേണം ഈ പറയുന്ന ഇബാദത്തുകളൊക്കെ ചെയ്യാൻ. അല്ലെങ്കിൽ ഇതൊക്കെ തലം കമിഴ്ത്തി വെച്ചിട്ട് വെള്ളമൊഴിച്ച പോലെയായി മാറും. അപ്പോൾ അത് ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പോൾ നിസ്കാരത്തിൻ്റെ കാര്യം പറഞ്ഞു, പറ്റുന്നതുപോലെ നോമ്പെടുക്കാൻ പറഞ്ഞു, കുടുംബബന്ധം ചേർക്കേണ്ട കാര്യം പറഞ്ഞു, അതുപോലെ ഖുർആൻ പാരായണത്തിൻ്റെ കാര്യം പറഞ്ഞു, അതുപോലെ തന്നെ നമ്മൾ യാസീൻ ഓതുന്ന കാര്യം പറഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മൾ അന്നത്തെ രാത്രി, അതായത് വരുന്ന വെള്ളിയാഴ്ച മഗ്‌രിബോടുകൂടി നമ്മൾ എന്താണ് ഇബാദത്തിലേക്കൊക്കെ പ്രവേശിച്ച് അന്നത്തെ മഗ്‌രിബ് ഇശായൊക്കെ ജമാഅത്തോടുകൂടി നിസ്കരിച്ച് അന്നത്തെ രാത്രി പരമാവധി ഇബാദത്തും ദിക്റും സ്വലാത്തൊക്കെ ആയിട്ട് കഴിഞ്ഞുകൂടി അവസാനം കിടക്കുമ്പോൾ വുളൂഓടുകൂടി കിടക്കാൻ മറന്നു പോകരുത്. പിന്നെ അന്നത്തെ രാത്രി വെള്ളിയാഴ്ച മഗ്‌രിബോടുകൂടി വരുന്ന പുണ്യമായ രാത്രിയിൽ തന്നെ നമ്മൾ എന്ത് ചെയ്യുക? പിറ്റേന്ന് ബറാഅത്തിൻ്റെ ദിനം, അതായത് ശനിയാഴ്ച പകൽ നമ്മൾ നോമ്പുകാരായിരിക്കണം. അപ്പോൾ ആ നോമ്പിൻ്റെ നിയ്യത്ത് നമ്മൾ എപ്പോൾ വെക്കണം? നമ്മൾ വരുന്ന വെള്ളിയാഴ്ച മഗ്‌രിബോടുകൂടി കടന്നു വരുന്ന പുണ്യമായ ആ രാവിൽ തന്നെ നമ്മൾ നിയ്യത്ത് വെക്കുക. എന്താ നിയ്യത്ത്? ശഅബാൻ പതിനഞ്ചിൻ്റെ പുണ്യമായ നോമ്പ് അള്ളാഹു താലാക്ക് വേണ്ടി ഞാൻ പിടിക്കുന്നു. പിന്നെ ശഅബാൻ മാസത്തിൽ നിന്നുള്ള സുന്നത്തായ ഒരു നോമ്പ് അള്ളാഹു താലാക്ക് വേണ്ടി പിടിക്കുന്നു. പിന്നെ റമദാനിൽ നഷ്ടപ്പെട്ടു പോയ ഒരു നോമ്പ് ഞാൻ ഇതിൻ്റെ കൂടെ ഖളാ വീട്ടുന്നു എന്നൊക്കെ നമുക്ക് നിയ്യത്ത് വെക്കാവുന്നതാണ്. പിന്നെ പിറ്റേന്ന് നോമ്പായിരിക്കുമല്ലോ, ശനിയാഴ്ച നോമ്പാണ്. അപ്പോൾ നോമ്പ് തുറക്കാൻ നമ്മുടെ കുടുംബത്തിലോ ആരെങ്കിലും ഒരാളെ കൂടി കൂട്ടിയാൽ അത് വലിയ ഖൈറാൻ. ആർക്കെങ്കിലുമൊക്കെ നോമ്പ് തുറയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു കാരക്കയോ ഈത്തപ്പഴമോ എന്തെങ്കിലും ഒരു സ്വതക്ക കൊടുക്കലും നല്ലതാണ്. അപ്പോൾ ഇതുപോലെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഇൻഷാ അല്ലാഹ് ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒരുപാട് ഒരുപാട് ഇബാദത്ത് എനിക്ക് ചെയ്യണമെന്നുള്ള നല്ല ഒരു നിയ്യത്ത് തന്നെ ഇപ്പോഴേ നമ്മുടെ മനസ്സിലുണ്ടാവുക ഇൻഷാ അല്ലാഹ്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് പുണ്യമായ ആ ബറാഅത്ത് രാവ് നമുക്ക് നല്ല രൂപത്തിൽ സ്വീകരിക്കുവാനും അതിലൊക്കെ ഒരുപാട് സൽക്കർമ്മങ്ങൾ ചെയ്യാനും, ഇപ്പോൾ നമ്മൾ കുറച്ച് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, ഇനിയും ഒരുപാട് കാര്യങ്ങളൊക്കെ പറയാനുണ്ട്. വരുന്ന വീഡിയോയിലൊക്കെ നമുക്ക് വിശദമായിട്ട് ഇൻഷാ അല്ലാഹ് പറയാം. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് വരുന്ന പുണ്യമായ ആ രാവുകളും ആ പുണ്യമായ ദിവസങ്ങൾ അതിലൊക്കെ നല്ലതുപോലെ ഇബാദത്തെടുക്കാനും അള്ളാഹുവിന് തൃപ്തിയുള്ള നല്ല അടിമകളിൽ ഉൾപ്പെടാനും പടച്ചവൻ നമുക്ക് തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ ഇൻഷാ അല്ലാഹ് എല്ലാവരും നല്ല നിയ്യത്തോടുകൂടി നമ്മളെ വരുന്ന ആ ഒരു ദിവസങ്ങളെയൊക്കെ കാത്തിരിക്കുക. ഇപ്പോഴേ മനസ്സിൽ കരുതുക, ഇൻഷാ അല്ലാഹ് എനിക്ക് ആ പുണ്യമായ രാവുകളൊക്കെ സ്വീകരിച്ച് എനിക്ക് ഒരുപാട് ഇബാദത്ത് എടുക്കണമെന്ന് ഇപ്പോഴേ മനസ്സിൽ കരുതുക. ഇനി ഒരു പക്ഷേ ആ സമയത്ത് നമുക്ക് എന്തെങ്കിലും ഒരു രോഗം വന്നു, എന്തെങ്കിലും ഒരു അസുഖം വന്നു, നമ്മൾ കിടപ്പിലായി പോയി, നമുക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല, അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ഇനി ഉദാഹരണം പറയാം, അങ്ങനെ ഒന്നും ചെയ്യാൻ പറ്റിയില്ല, എന്നാലും നമുക്ക് ആ രാവുകളിൽ ഇബാദത്ത് ചെയ്ത പ്രതിഫലം കിട്ടണമെങ്കിൽ എന്ത് ചെയ്യണം? ഇപ്പോഴേ നമ്മുടെ മനസ്സിൽ എന്തുണ്ടാവണം? ആ രാവുകളിൽ എനിക്ക് ഒരുപാട് ഇബാദത്ത് ചെയ്യണമെന്നുള്ള നിയ്യത്ത് ഇപ്പോഴേ നമ്മുടെ മനസ്സിൽ ഉണ്ടാക്കിയെടുക്കണം ഇൻഷാ അല്ലാഹ്.
അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മളെല്ലാവരെയും കബൂൽ ചെയ്യുമാറാവട്ടെ. ആരൊക്കെ എന്തൊക്കെ ദുആ വസിയത്ത് നമ്മളോട് പറഞ്ഞിട്ടുണ്ടോ അവരുടെയും നമ്മുടെയും എല്ലാ ഹലാലായ മുറാദും അള്ളാഹു ഹാസിലാക്കി തരട്ടെ. എല്ലാ വിഷമങ്ങളും സങ്കടങ്ങളും ദുഃഖങ്ങളും അള്ളാഹു മാറ്റി തരുമാറാവട്ടെ. അതുപോലെ തന്നെ വിശുദ്ധമായ ശഅബാൻ മാസത്തെ നമ്മൾ ചെയ്തിട്ടുള്ള ചെയ്യുന്ന എല്ലാ സൽക്കർമ്മങ്ങളും അതിൻ്റെ പോരായ്മകൾ പരിഹരിച്ച് അള്ളാഹു സ്വീകരിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ ഇൻഷാ അള്ളാഹ് നാളെ നമുക്ക് ബറാഅത്ത് രാവുമായി ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ നാളത്തെ ക്ലാസ്സിൽ നമുക്ക് പറയേണ്ടതുണ്ട്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്കെല്ലാവർക്കും ഖൈറും ബറക്കത്തും റാഹത്തും ഇസ്സത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. എല്ലാവിധ നന്മകളും വിജയങ്ങളും അള്ളാഹു താല തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയമുള്ളവരെ, ഇന്നത്തെ വീഡിയോയുടെ എൻഡ് സ്ക്രീനായി നമ്മൾ പരിചയപ്പെടുത്തുന്ന അടുത്ത വീഡിയോ, നമ്മൾ നിസ്കാരവുമായി ബന്ധപ്പെട്ട് ഒരു വീഡിയോ ഇറക്കിയിരുന്നു. നമ്മൾ നീയത്ത് വെക്കുന്നത് മുതൽ സലാം വീട്ടുന്നത് വരെ ഓരോ പ്രവർത്തനങ്ങളും നമ്മൾ നേരിട്ട് പ്രാക്ടിക്കലായി കാണിച്ചു തരുന്ന, ഓരോ അവസരത്തിലും നമ്മൾ പറയുന്ന ദിക്റുകൾ, അതുപോലെ തസ്ബീഹുകൾ, ദുആകൾ, സ്വലാത്തുകൾ, അതിൻ്റെ അർത്ഥസഹിതം നമ്മൾ വിശദീകരിക്കുന്ന നിസ്കാരത്തിൻ്റെ എല്ലാ ഷർത്തും ഫർളുമൊക്കെ വിശദീകരിച്ചു പറയുന്ന ഒരു നിസ്കാരത്തിൻ്റെ പ്രാക്ടിക്കൽ വീഡിയോ നമ്മൾ നമ്മുടെ ചാനലിൽ ഇറക്കിയിരുന്നു. അപ്പം ചില ആളുകൾ പറയുന്നുണ്ടാകും, ഉസ്താദെ നിസ്കാരം ഞങ്ങൾക്കറിയാം, ഞങ്ങൾ പണ്ട് മുതലേ നിസ്കരിക്കുന്നതാണ്, അതിന് പ്രത്യേകിച്ച് വീഡിയോ എന്ന് ഇറക്കി ഞങ്ങൾക്ക് പഠിപ്പിക്കേണ്ട കാര്യമില്ല എന്ന് ചില ആളുകൾ പറയുന്നുണ്ടാകും. ഞാൻ പറയട്ടെ, നിസ്കാരം അറിയുന്നവർക്കും അറിയാത്തവർക്കും ആ നിസ്കാരത്തിൽ നമ്മൾ ചൊല്ലുന്ന പറയുന്ന ഓരോ ദിക്റിൻ്റെയും തസ്ബീഹിൻ്റെയും അർത്ഥം അർത്ഥം നമുക്ക് പലപ്പോഴും അറിയുണ്ടാവില്ല അല്ലേ? അത്തഹിയാത്തിൻ്റെ അർത്ഥം, വജ്ഹത്തിന്റെ അർത്ഥം, മുഴുവൻ നമ്മൾ ചെയ്യുന്ന ഇബാദത്തിൻ്റെയും അർത്ഥസഹിതമുള്ള വീഡിയോ നമ്മളിതാ ഇറക്കിയിട്ടുണ്ട്. ആ വീഡിയോ കാണാൻ ഈ കാണുന്ന യൂട്യൂബ് ലിങ്കിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്താൽ മതി, നേരെ നിങ്ങൾക്ക് ആ വീഡിയോയിലേക്ക് പോവാം. എല്ലാവർക്കും ഉപകാരപ്പെടുന്ന വീഡിയോ. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഈ കാണുന്ന ലിങ്കിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് നേരെ വീഡിയോയിലേക്ക് പോവുക, വീഡിയോ കാണുക. അള്ളാഹു സ്വീകരിക്കട്ടെ. ആമീൻ.